സ്വർഗസ്ഥനായ പിതാവാം ദൈവത്തിന്റെ നാമം ഇന്നും എന്നേക്കും സ്തുതിക്കപ്പെടുമാറാകട്ടെ. ആർത്തുപാടി ഞാൻ ആനന്ദത്തോടെ കീർത്തനം ചെയ്തെന്നും വാഴ്ത്തുമേശുവാ. ഇത്ര നല്ല രക്ഷകൻ വേറെയില്ലൊഴിയിൽ ഹല്ലേലൂയ്യ പാടും ഞാൻ. ഇത്ര നല്ല രക്ഷകൻ വേറെയില്ലൊഴിയിൽ ഹല്ലേലൂയ്യ പാടും ഞാൻ. തൻ രക്തം തന്ന് എന്നെ വീണ്ടെടുത്ത നാഥൻ തള്ളുകില്ല ഏതു ദുഃഖനാളിലും. തന്തിരു കൈകളാൽ താങ്ങി നടത്തിടും തൻ സ്നേഹം ചൊൽവാൻ പോര വാക്കുകൾ. തന്തിരു കൈകളാൽ താങ്ങി നടത്തിടും തൻ സ്നേഹം ചൊൽവാൻ പോര വാക്കുകൾ. ആർത്തുപാടി ഞാൻ ആനന്ദത്തോടെ കീർത്തനം ചെയ്തെന്നും വാഴ്ത്തുമേശുവാ. ഇത്ര നല്ല രക്ഷകൻ വേറെയില്ലൊഴിയിൽ ഹല്ലേലൂയ്യ പാടും ഞാൻ. ഇത്ര നല്ല രക്ഷകൻ വേറെയില്ലൊഴിയിൽ ഹല്ലേലൂയ്യ പാടും ഞാൻ. Praise the Lord. സ്തോത്രം. ഇസ്രായേലിൽ നിന്നും പുറപ്പെട്ടു വരുന്ന വചനം പിതാക്കന്മാരും പ്രവാചകന്മാരും അപ്പോസ്തലന്മാരും ദൈവത്തിന്റെ പുത്രനും എല്ലാവരും തന്നെ ഇസ്രായേലിൽ നിന്നുമാണല്ലോ നമ്മുടെ കയ്യിലെത്തിയിരിക്കുന്ന വചനം. വചനത്തിൽ വിശ്വസിക്കുന്ന, സ്നാനപ്പെട്ട് ദൈവാത്മാവിനാൽ നടക്കുന്ന എല്ലാ ദൈവമക്കൾക്കും എന്റെ സ്നേഹവന്ദനം. ഒരു മനുഷ്യൻ തിരിച്ചറിവും ബോധവുമാകുമ്പോൾ ദൈവത്തോട് അടുക്കുവാൻ അവൻ ആഗ്രഹം ഉണ്ടാകുമ്പോഴാണല്ലോ ഒരു സ്നാനം ആവശ്യമാണ്. വീണ്ടും ജനിച്ച് പഴയതെല്ലാം മറന്ന് ദൈവത്തോടടുക്കുവാൻ, ഇസ്രായേലിന്റെ ദൈവത്തോടടുക്കുവാൻ ഒരു സ്നാനം ആവശ്യമാണ്. ശിശുക്കളെയല്ല സ്നാനപ്പെടുത്തേണ്ടത്.
ഒരു മനുഷ്യന് തിരിച്ചറിവാകുമ്പോൾ അവൻ ഈ ദൈവത്തോടടുക്കുവാൻ ഒരു സ്നാനം ആവശ്യം തന്നെയാണ്. വീണ്ടും ജനിച്ച് ദൈവത്തോടടുക്കാത്ത ആരും തന്നെ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് ദൈവത്തിൻ്റെ വചനമുണ്ട്. ആ സ്നാനത്തിനോടുകൂടി ദൈവപുത്രനുള്ള ആത്മാവ് നമ്മുടെ മേൽ വരുന്നു. അതനുസരിച്ച് നമ്മൾ നടക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ത്രിയേക ദൈവം എന്ന് പഠിപ്പിക്കുന്ന ഒരു രീതിയല്ല. ദൈവം ഏകനാണ്, ദൈവം ത്രിയേകനല്ല. ഇസ്രായേലേ കേൾക്ക, നിന്റെ ദൈവം ഏകൻ തന്നെ. ഏകസത്യ ദൈവം എന്ന് കേൾക്കുമ്പോൾ പിശാചും വിശ്വസിക്കുകയും വിറയ്ക്കുകയും ചെയ്യുന്നു. ത്രിയേകൻ എന്ന് പറയുമ്പോൾ പിശാചിന് വളരെ ഇഷ്ടമാണ്. കാര്യം പിശാചിൻ്റെ അധീനതയിൽ കിടക്കുന്ന ഈ ലോകത്ത് പല കാര്യങ്ങളും പിശാച് മറച്ചിരിക്കുന്നു. ദൈവത്തോടടുക്കാതിരിക്കാൻ ആ പിശാചിൻ്റെ പ്രവൃത്തികൾ ഈ ലോകത്തിപ്പോൾ കൂടുതലായി നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ദൈവം ഏകനെന്ന് വിശ്വസിക്കുക. ദൈവം ത്രിയേകൻ എന്ന് പറയുന്ന ആ ഒരു വിശ്വാസം അല്ല. ഇസ്രായേലിൻ്റെ പരിശുദ്ധനിൽ വിശ്വസിക്കുന്ന ഏവരും ദൈവം ഏകനെന്ന് വിശ്വസിക്കുക. പിതാവ് അയച്ച പുത്രനിൽ വിശ്വസിക്കാത്ത ആരും തന്നെ ദൈവരാജ്യം അവകാശമാക്കത്തില്ല. അതുകൊണ്ട് സ്നാനപ്പെട്ട് പുത്രനിൽ വിശ്വസിച്ച് വീണ്ടും ജനിക്കുക. Praise the Lord.